ഫ്രൂട്ടിയുടെ ഈ ഒരു ഭാഗം കണ്ടാ, ഫ്രൂട്ടി കണ്ടാ നിങ്ങണ്ട് കുത്തി നോക്കിയിട്ടൊന്നും കാണില്ല. മച്ചന്മാരെ, ടെക് ജൂനിയേഴ്സിലേക്ക് വീണ്ടും വീണ്ടും സ്വാഗതം. മച്ചന്മാരെ, 4-5 മാസങ്ങൾക്ക് മുമ്പായിട്ട് നമ്മ കുറച്ച് ഭക്ഷണ പദാർത്ഥങ്ങൾ മണ്ണിനടിയിൽ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. Lay's, biscuit, Parle-G, Dairy Milk അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മ കുഴിച്ചിട്ടുണ്ടായിരുന്നു. അതും ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ നടുവിലായിട്ട് സെന്റർ വെക്കുന്ന സ്ഥലത്താണ് നമ്മ കുഴിച്ചിട്ടിരിക്കുന്നത്. ഒരു 3-4 മാസം കഴിഞ്ഞിട്ടുണ്ടാവും. അതിനൊക്കെ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാകുന്നതാണ് ഇന്നത്തെ ഒരു വീഡിയോ കൂടെ നിങ്ങൾക്ക് മുമ്പിൽ കാഴ്ചവെക്കാൻ പോകുന്നത്. അതൊന്നും കൂടെ എടുത്തു കഴിഞ്ഞാൽ, മണ്ണിനടിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അത് വീണ്ടും കഴിക്കാൻ പറ്റുമെന്നാണ് നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കാൻ പോകുന്നത്. എന്നാ പിന്നെ നമുക്ക് കുഴി തോണ്ടാൻ പോയാലോ? എന്നാൽ ഈ കാണുന്ന ഫുട്ബോൾ ഗ്രൗണ്ടിലാണ് ട്ടോ നമ്മ കുഴിച്ചിട്ടുള്ളത്. അതും അവന്മാര് സെന്റർ നിൽക്കുന്ന സ്ഥലത്താണ് നമ്മ കുഴിച്ചിട്ടുള്ളത് സാധനങ്ങൾ. ഈ ഒരു തെങ്ങിൻ്റെ അവിടെ നിന്നാണ് നമ്മ 13 അടിയിലോളം നമ്മൾ കുഴിച്ചിട്ടിട്ടുള്ളത്. 7, 8, 9, 10, 11, 12. കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു ഭാഗത്താണ് കുഴിച്ചിട്ടത്. ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാന്ന് നോക്കണം. ഈ ഒരു വീഡിയോ വെറും ഒരു പരീക്ഷണമായിട്ട് കണ്ടാൽ മതി കേട്ടോ. അല്ലാതെ food വേസ്റ്റ് ചെയ്യണമെന്നും പറഞ്ഞിട്ട് കമന്റ് ബോക്സിൽ വന്ന് തെറിയൊന്നും വിളിക്കാണ്ടിരിക്കുക. ഒരു പരീക്ഷണം നടത്തുമ്പോ ഒന്നും നഷ്ടപ്പെടുത്തണ്ടേ, അത്രേ ഉള്ളൂ. അത്രയും വിചാരിച്ചാൽ മതി. ഓക്കെ, കുറച്ചധികമായിട്ട് നമുക്ക് കുഴിച്ചു നോക്കിയിട്ടുണ്ട്, പക്ഷെ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല കേട്ടോ. കണ്ടു കഴിഞ്ഞാല് കാണിച്ചു തരാം നിങ്ങക്ക്. ഈ ഒരു ഭാഗത്തിനാണ് ഞാൻ കുഴിച്ചിട്ടത്. ഒരു ചെറിയ തുമ്പെങ്കിലും വല്ല സെന്റർ ഫ്രഷാ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കാണുന്നെങ്കിൽ. ലേസ് ഒക്കെ കുഴിച്ചിട്ടുണ്ടായിരുന്നേ, ലേസ് കുഴിച്ചിട്ടുണ്ടായിരുന്നു, ബിസ്ക്കറ്റ് ഒക്കെ കുഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതുവരെയായിട്ട് കാണില്ല. ഇത് ഇത്രയും കുഴിച്ചെങ്കിലും കാണണ്ടല്ലേ എന്തെങ്കിലുമൊക്കെ ആയിട്ട്. ഇതിപ്പോ ഒന്നും കാണുന്നില്ല. എന്തോ ആ സാധനം കിട്ടിട്ടാ. ദേ നമ്മുടെ ഫ്രൂട്ടി, ഫ്രൂട്ടി, ഫ്രൂട്ടി. എന്റെ മോനെ, ആ മോനെ, എന്താണത്? എന്താണ് വേഫറാ? നോക്കി, ഇത് വേഫറാണ്ടാ, നിപ്പാടിയുടെ വേഫർ ഒന്ന്. പിന്നെ അതെ നമ്മുടെ ഫ്രൂട്ടി, ഫ്രൂട്ടി രണ്ട്, ജെംസ് മിഠായി മൂന്ന്. പിന്നെ അതെ ഇതെന്താണ് മിഠായിയാണെന്നുണ്ടാ? 6-4 മാസത്തോളം മണ്ണിനടി കിടന്നാണ്. ഇതെന്നിട്ടാ കോലുമിഠായി. ഓ, കോലുമിഠായി ഒരു ഭാഗം നോക്കി മൊത്തമായിട്ട് പോയിട്ടാ. അത് നോക്കി അലിഞ്ഞു പോയി. ഇതെന്തിട്ടാ ഒരു പച്ച സാധനം കണ്ടിട്ടാ? ബിസ്ക്കറ്റ്. അയ്യോ, ബിസ്ക്കറ്റ് ഒക്കെ ആയ അലമ്പായിട്ടാ, ഭയങ്കര അലമ്പായി. കണ്ടാ തന്നെ അറിയാ. സ്മെല്ലൊന്നും വരുന്നില്ല കേട്ടാ.
ഇതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട് തോന്നുന്നു കുറച്ച് സാധനങ്ങൾ. കുഴിച്ചോട്ടെ. Fresh, centre fresh, centre fresh, centre fresh. ഇപ്പോഴും ഉണ്ട് സെന്റർ ഫ്രഷ്. യാതൊരു കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. നോക്കി, നമുക്ക് തുറന്ന് നോക്കാം. വീട്ടിൽ നിന്ന് തുറന്ന് നോക്കാം. മഞ്ച്, മഞ്ച്, പെർക്കിന്റെ മഞ്ച് കണ്ട, പെർക്കിന്റെ മഞ്ച്. ഛേ, പെർക്ക്, സോറി, മഞ്ചല്ല. ഇവിടെ തന്നെ ഉണ്ടാവൂലേ സാധനങ്ങള്. എന്റെ മോനെ, എന്നെ കൊണ്ടാവുന്ന രീതിയിൽ നമുക്ക് കുഴിച്ചു വെച്ചിട്ടുണ്ട്. അതൊന്ന് അടിപൊളിയായിട്ട് നോക്കി, ഇത്രയും വലിയ കുഴിയാണ് നമുക്ക് കുഴിച്ചത് കണ്ട. എന്നിട്ട് കിട്ടിയതോ കുറച്ച് സാധനങ്ങൾ മാത്രമുണ്ട്. പക്ഷെ ഇതിന്റെ ഉള്ളിൽ ഇനിയും കിടക്കുന്നുണ്ട്. അവിടെ തന്നെ കുഴിച്ചോട്ടാ. കിട്ടി കിട്ടി. ഇതായിരുന്നു ആ ഒരു ഭാഗത്തുണ്ടാ. ജസ്റ്റ് ഒന്ന് വെള്ളം മാറ്റി നോക്കി. കണ്ട ഒരു നീല സാധനം കണ്ട. ഇത്
Oreo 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 Oreo.
ഓറിയാണത്.
ആ പൊട്ടി ഓറിയോ.
ആര് ഭാഗത്ത് നോക്കിട്ടാ.
ഓറിയോ പൊട്ടി.
ഓ, ഓറിയോ പൊട്ടിട്ടാ. നോക്കി നോക്കാം, നമുക്ക് വീട്ടിൽ പോയിട്ട് അൺബോക്സ് ചെയ്ത് നോക്കാം. നമ്മുടെ ലേസ് ഇത് ഇവിടെ പോയി. 3-4 മാസത്തിന് മുമ്പായിട്ട് ലേസും ബിസ്ക്കറ്റൊക്കെ കുഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ തുറന്നു നോക്കിയപ്പോ ലേസ് കിട്ടിയില്ല. കാരണം 5 രൂപയുടെ ലേസിൽ കുറച്ച് ലേസും ബാക്കിയെല്ലാം എയറുമായിരിക്കും. ആ ഒരു ലേസ് മണ്ണിനടി കുടിയും കഴിഞ്ഞാല് എത്രത്തോളം അതിജീവിക്കുമെന്ന് നമുക്ക് കണ്ടറിയാമായിരുന്നു. പക്ഷേ ആ ഒരു ഭാഗത്ത് ഒരുപാട് കുഴിച്ചു നോക്കിയിട്ട് പോലും, നമ്മൾ വലിയൊരു കുഴി കുഴിച്ചിട്ട് പോലും നമുക്ക് ലേസ് കണ്ടെത്താൻ പറ്റിയില്ല. 3-4 മാസം മണ്ണിനടി കിടന്ന ഭക്ഷണങ്ങളാണ് ട്ടോ എന്റെ മുമ്പിൽ ഉള്ളത്. ബിസ്ക്കറ്റൊക്കെ പാർലേജിയൊക്കെ ആകെ അഴുകി ഭയങ്കര വൃത്തികേടായി. ഇതൊക്കെ പൊളിച്ചിട്ട് ഞാൻ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരാം. വേഫറാണ് കേട്ടോ, നെബാട്ടിയുടെ വേഫറാണ്. ഇത് നമുക്ക് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. പക്ഷെ പുറത്തൊന്നും യാതൊരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞാൻ പൊട്ടിക്കാട്ടോ. ഓ എന്റെ മോനെ, കുഴപ്പമൊന്നുമില്ല. നോക്കിയേ, കുഴപ്പമൊന്നുമില്ലല്ലോ. സ്മെല്ലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. വേഫറിനൊന്നും ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല കേട്ടോ. ഉള്ളിലൊന്നും യാതൊരു കുഴപ്പമില്ല. നമ്മുടെ ബിസ്ക്കറ്റ് വെക്കാം. ബിസ്ക്കറ്റ് ദേ അളുങ്ങി പിളുങ്ങിയിരിക്കുകയാണ്, കണ്ടാ തന്നെ അറിയാം. എന്റെ മോനെ നോക്കി കണ്ട, ആകെ വൃത്തികേടായിട്ടാ നമ്മുടെ ബിസ്ക്കറ്റ്. സ്മെല്ല് കുഴപ്പമൊന്നുമില്ല, വലിയ പ്രശ്നങ്ങളൊന്നും പറ്റിയിട്ടില്ല എന്ന് തോന്നുന്നു. കണ്ടാ നോക്കി, വലിയ പ്രശ്നമൊന്നുമില്ല. സ്മെല്ലിനും വലിയ കുഴപ്പമൊന്നുമില്ല. 3 മാസത്തോളം മണ്ണിനടി കിടന്നിട്ട് യാതൊരു പ്രശ്നവും ഇല്ല. നമ്മുടെ ഓറിയൊക്കെ അലമ്പായിട്ടാ. പക്ഷേ ഓ മണ്ണ് ആ ഒരു വെള്ളത്തിന്റെ ജലാംശം പോയി ഇതായിട്ടില്ല. കാരണം ഇതൊക്കെ പിടിക്കുമ്പോ എന്തോ ഒരു സ്പോഞ്ച് പോലെ ആവൂലേ, പക്ഷെ അങ്ങനെ ആയിട്ടില്ല. കണ്ട, ക്രിസ്പി ആയിട്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ ഉള്ളിലുള്ള ക്രീം നോക്കി, ഇപ്പോഴും അങ്ങനെ തന്നെ, കണ്ടില്ലേ? യാതൊരു മാറ്റവും ഇല്ലട്ടാ. ഉള്ള് തുറന്നു നോക്കുമ്പോ സ്മെല്ല്, ഓ, ഭയങ്കര അലമ്പാണ്. ഭയങ്കര അലമ്പെന്ന് വെച്ചാൽ ഭയങ്കര അലമ്പാണ്. ഇത് നോക്കിയേ, പൊട്ടാറ്റോ അല്ലേ, അതിന്റെ ആ ഒരുമാതിരി ഒരു ഇതുണ്ടാവും, കണ്ടില്ലേ? ആകെ അലമ്പായി, ആകെ അലമ്പായി. ബിസ്ക്കറ്റിനൊക്കെ ബിസ്ക്കറ്റ് പോലെയാണ്, പക്ഷെ ഇത് ആകെ അലമ്പായി. ഓ, ജെംസ് നോക്കിയേ, ഇത് നോക്കിയേ, ഒരുമാതിരി ക്ലേ പോലെ ആയിട്ടാ, നല്ല അലമ്പ് സ്മെല്ലുണ്ട്. ഇത് നോക്കിയേ ജെംസ് നോക്കിയേ, ആകെ ഇതായി, കണ്ടില്ലേ? നീല കളർ പോലെയായി, കണ്ടാ? ആകെ അലമ്പായി. സെന്റർ ഫ്രഷ് നോക്കിയേ, കുഴപ്പമില്ല. സെന്റർ ഫ്രഷിനും നല്ല സ്മെല്ലുണ്ട്, വലിയ അഴുക്കൊന്നും ആയിട്ടില്ല, കണ്ടില്ലേ? എന്റെ മോനെ, യാതൊരു കുഴപ്പമില്ല. നമ്മ ഫ്രൂട്ടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫ്രൂട്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാട്ടാ, വല്ല സ്മെല്ല് എന്തെങ്കിലും ഉണ്ടോ നോക്കാം. കൊള്ളാം. എന്തോ സംഭവിക്കണത് ഇത്? ഇല്ല, ഫ്രൂട്ടിക്കൊന്നും യാതൊരു കുഴപ്പമില്ല. ഫ്രൂട്ടിയൊക്കെ അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്, കണ്ടില്ലേ? നല്ല സ്മെല്ലും ഉണ്ട്, പക്ഷെ കുടിക്കത്തില്ല. കോലിമുട്ടായിട്ടുണ്ടായിട്ടാ. കോലിമുട്ടായിയുടെ അവസ്ഥ നോക്കിയേ, ഈ ഒരു പ്ലാസ്റ്റിക് ഭാഗമൊക്കെ ഇല്ലാണ്ടായി, കണ്ടാ? അയ്യോ, ആകെ അലമ്പായി, കണ്ടില്ലേ? ആകെ അച്ചിളായി, അച്ചിളായിരിക്കുന്നു. മച്ചാന്മാരെ, അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പുതിയ കൂട്ടുകാരന്മാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും ലൈക്കും കൂടെ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ മച്ചാന്മാരെ, ഇതിനും മികച്ചൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുന്നിൽ ഇനിയും വരാമെന്ന പ്രതീക്ഷയും വിശ്വാസത്തോടെയും ക്യാമറമാൻ വിവേക് മച്ചാനോടൊപ്പം പിന്നെ എന്റെ കുഞ്ഞി അനിയന്റെ ഒപ്പം it's me Kichu signing out, Tech Juniors.